Hi friends, Ivana Sachin മറ്റൊരു പുതുപുത്തൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞങ്ങളിവിടെ കാണിക്കുന്ന അടിപൊളി ഒരു വീഡിയോ ആണ്. അതെന്താന്ന് വെച്ചാൽ ഞങ്ങളിപ്പോ വെള്ളം തിരിക്കാൻ പോവാണ്. അപ്പൊ നമുക്ക് വെള്ളം തിരിക്കാൻ നമുക്ക് പോയാലോ കാമൺ. അപ്പൊ ഞാൻ അവിടെ തൂമ്പ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് തൂമ്പ വെച്ചിട്ട് ഇങ്ങനെ തോട്ടിലെ തടസ്സങ്ങളൊക്കെ കളയാൻ നമുക്ക് പോവാം. അപ്പൊ ഗായ്സ്, നമ്മൾ മോട്ടോർ ഓൺ ചെയ്യാൻ പോവാണ്. കുളത്തിൽ നട്ട വെള്ളം അടിക്കുന്നത് എനിക്ക് പേടി, എൻ്റെ അപ്പയാണ് അപ്പം മോട്ടോർ ഓൺ ചെയ്യണം. അപ്പൊ നമ്മുടെ അതാണ് നമ്മുടെ മോട്ടോർ പഴുത്, അതാണ് മോട്ടോർ പഴുത. മോട്ടോർ പഴുത തുറന്ന് നമ്മുടെ മോട്ടോർ ഓൺ ചെയ്യും. അപ്പം തോട്ടിലേക്കടെ വെള്ളം ഇങ്ങനെ ടിഷ് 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 എന്ന് വരും. ഓക്കെ, അപ്പൊ ഗൈസ് നമ്മുടെ മോട്ടോർ ഓൺ ചെയ്തിട്ടുണ്ട്. നമ്മൾ മോട്ടോർ ഓൺ ചെയ്തേക്കടേക്കടെ നമുക്ക് പോവാം വെള്ളം തരികയാണ്. Okay, come on. അപ്പൊ ഗൈസ് ഇവിടെ വെള്ളം ചാടുവാണ്. തോട്ടിക്കട ഇറങ്ങിക്കാൻ നല്ല രസമാണ്. അപ്പൊ ഗൈസ് നമ്മൾ വെള്ളം തിരിച്ചോണ്ടിരിക്കുവാണ്. അപ്പം ഇതിന്റെ കരടൊക്കെ മാറ്റി കളഞ്ഞ് കളഞ്ഞ് പോണം. അപ്പൊ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ തോണ്ടുമ്പോ അപ്പൊ ഗൈസ് അവിടെ ഒരു ചെറിയൊരു വാട്ടർഫോൾ ഉണ്ട്. ആ വാട്ടർഫാളിലേക്ക് നമുക്ക് കടക്കാട്ടോ. ഏ കമോൺ. അപ്പൊ ഗൈസ് ഇതാണ് നമ്മുടെ വാട്ടർഫോൾ. ഇതല്ലേ നില നിലയായിട്ട് വരും. ഈ തടിക്കഷ്ണാണ് ഈ നിൽക്കുന്നത്. നില നിലയായിട്ട് ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് വരുന്നത്. അപ്പൊ ഗൈസ് നമ്മൾ ജാതി തോട്ടത്തിൽ എത്തിയിട്ടുണ്ട്. ഇതിലേക്കാണ് നമ്മൾ വെള്ളം തരിക്കുന്നത്. അതിന് മുമ്പ് നമുക്കൊന്ന് പാളയിലൊന്ന് വലിക്കാം. Okay guys, come on. അപ്പൊ ഗൈസ് ഞാൻ പാളയിലിരിക്കുന്നു. അപ്പൊ അതേ പിടിച്ച് വലിക്കാൻ പോണ് കേട്ടോ. അത് കണ്ടോളൂ. ഇന്ന് ഞങ്ങൾ ഇവിടെ കാണിക്കാൻ പോകുന്നത് എന്താന്ന് വെച്ചാൽ ഒരു നല്ല അടിപൊളി സാധനമാണ്. എന്തെന്ന് മറ്റൊന്നുമല്ല, അപ്പൂപ്പൻ താടിയാണ്. നിങ്ങളുടെ വീട്ടിൽ ചിലപ്പോ ഇങ്ങനെ കൊഴിങ്ങനെ വീഴാറുള്ളതല്ലേ അപ്പൂപ്പൻ താടി. ഇതങ്ങനെ പറിച്ചു വിടണമെന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇതേ നമുക്ക് ഈ അപ്പൂപ്പൻ താടിയാണ് നമ്മൾ പറിച്ചു വിടാൻ പോകുന്നത്. അതെങ്ങനെയാന്ന് നോക്കിയോട്ടെ. ഇങ്ങനെ ഇങ്ങനെ മേളിലേക്ക് നോക്കിയിട്ട് ഇങ്ങനെ പറിച്ചു അങ്ങ് വിടാവേ. അപ്പൊ ഗൈസ് ഇന്ന് ഞാൻ നല്ല എക്സസൈസ് ആണ്. അപ്പൊ നമുക്ക് തോട്ടിലേക്ക് ഇറങ്ങാം. ഇവിടെ വന്നിരിക്കുമ്പോൾ നല്ല രസമാണ്, നല്ല കൂളാണ്. ഇവിടെ ഇവിടെ ഇരിക്കുമ്പോ ഒക്കെ നല്ല പോസിറ്റീവ് എനർജിയാണ് ഇവിടെ വരുന്നത്. നല്ല രസമാണ്. അപ്പൊ ഗൈസ് ഇത് കണ്ടു ഗൈസ്, ഇവിടെ ഈ ജാതിയുടെ മുഴുവൻ നിറഞ്ഞാൽ മാത്രമേ ഇത് നിറഞ്ഞെന്നറിയാമുള്ളൂ. ഇങ്ങനെ ഇവിടെ നിന്ന് ചുറ്റും ഒന്ന് ആ വെള്ളത്തിലേക്ക് മുട്ടണുണ്ടല്ലേ, അതങ്ങനെ മുട്ടും. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യണം, അവസാനിപ്പിക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ ലൈറ്റ് പോയിട്ടോ. ബാക്കി നമുക്ക് നാളത്തെ ചെയ്യാട്ടോ, നാളെ ചെയ്യാട്ടോ. Okay, bye.